ഞാൻ ഒരു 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 പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആയിട്ട് ഞാനൊരു സ്ഥാനാർത്ഥിയായി ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് പാർട്ടി തന്നിരിക്കുന്ന എല്ലാ പദവികളും എന്നെ പാർട്ടി ഇങ്ങോട്ട് ഏൽപ്പിച്ചതാണ്. ഏത് പദവി ഏൽപ്പിച്ചപ്പോഴും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എന്റെ ദു- ബുദ്ധിമുട്ടുകൾ മാറ്റിവെച്ച് ഞാൻ തീരുമാനമെടുത്തില്ല. എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞ സമയത്തും ഞാൻ അന്തസ്സോടുകൂടി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അതാണ് എന്റെ എന്റെ ഒരു ബാക്ക് ഹിസ്റ്ററി. അതാണ്. അതനുസരിച്ച് ഞാൻ ഇനിയും ഉണ്ടാകുള്ളൂ. പ- അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, അത് പാർട്ടിക്കകത്ത് ഞാൻ പറയും. അങ്ങനെ ആരെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. ആരും ആരേക്കാൾ ഫിറ്റാണെന്നോ ആരേക്കാൾ മോശമാണെന്നോ അങ്ങനെ ഒരു തീരുമാനം വന്നിട്ടില്ലല്ലോ. പുതിയ കെ പി സി പ്രസിഡന്റ് വന്നിട്ടില്ല. പുതിയ കെ പി സി പ്രസിഡന്റ് ഞാൻ പറഞ്ഞു, ഔചിത്യത്തോടു കൂടി ആ, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം തീരുമാനിക്കുമെന്ന പ്രതീക്ഷയാണ് ഞാനിപ്പോഴും വെച്ച് പുലർത്തുന്നത്.
അത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നുള്ളതാണ്.
സ്വാഭാവികമായും കഴിഞ്ഞ കുറെ നാളുകളായി കെ പി സി സിയുടെ പ്രസിഡന്റ്, പി സി സി പ്രസിഡന്റ്മാരെ തീരുമാനിക്കാനുള്ള അധികാരം, അവകാശം ഹൈക്കമാൻഡിനുണ്ട്. ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുമ്പോൾ അവരെല്ലാവരുമായി അഭിപ്രായങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് എടുക്കുന്നത്. തീ- നാലാം വാർഷികം തരികിടയായിട്ട് നടക്കുന്നു. നാലാം വാർഷികം നടത്താനുള്ള ഒരു യോഗ്യത ഈ ഗവൺമെന്റിനുണ്ടോ? ഈ ഗവൺമെന്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് പ്രശ്നത്തിലാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്? ആറ് ലക്ഷം കോടി രൂപയുടെ കടമുണ്ടാക്കിയ ഗവൺമെന്റ് ഏത് കാര്യത്തിലാണ് ഇപ്പൊ ഈ ധൂർത്ത് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്?
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.